കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാണ് ഇരിക്കണത്. എനിക്കും നല്ല സന്തോഷമുണ്ട്. പൊന്നുണ്ണി കണ്ണൻ ഇന്ന് ഉച്ചപൂജയും കളഭാലങ്കാരവും എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാളിയമർദ്ദനാണ് ചാർത്തിരിക്കണത്. കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ചെറിയൊരു കാളിയമ്പാമ്പ്, കാളിയമ്പാമ്പ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പാമ്പ്, ആ പാമ്പിൻ്റെ മുകളിൽ ചെറിയൊരു ഉണ്ണിക്കണ്ണൻ കയറി നിൽക്കണ്ട, അത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞികൃഷ്ണൻ ഒരു കുഞ്ഞി പാമ്പിൻ്റെ മുകളിൽ കയറി നിൽക്കുക. കാളിയമർദ്ദനാണ് ചാർത്തിരിക്കണത്. കാളിയമ്പാമ്പിനെ കളഭം കൊണ്ടാണ് ചാർത്തിരിക്കണത്. ഉണ്ണിക്കണ്ണൻ രണ്ട് കാലം കൊണ്ട് കാളിയമ്പാമ്പിൻ്റെ പത്തിയിലിങ്ങനെ അമർത്തി ചവിട്ടിയും കൊണ്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. രണ്ട് കാലുമിലും പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഉണ്ണിക്കണ്ണൻ കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മാങ്ങാമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെയും നടുവിൽ സ്വർണ്ണ ഗോപീതിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോയുടെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നിൽക്കണ ഒരു ഉണ്ണി കാണാൻ അത്രയേ ഉള്ളൂ. കാളിമർദ്ദനായിട്ട് നിൽക്കാൻ തോന്നില്ല കണ്ടത്, അത്ര ചെറിയൊരു ഉണ്ണി കാണാൻ നല്ല കൗതുകം കേട്ടോ കാണാൻ. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി. ആ കുട്ടി നിഷ്കളങ്കതയായിട്ടുള്ള പുഞ്ചിരി, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ആ ഉണ്ണിക്കണ്ണൻ അത് ആ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ കാളിയമർദ്ദനം ആടിക്കൊണ്ട് നിൽക്കണ പോലെ നിൽക്കണം കണ്ടാൽ അങ്ങനെ നിൽക്കണം. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടി മാലകളാണ് ശിരസിങ്ങിൽ ചാർത്തിരിക്കണത്. അതൊന്നും കുറവില്ല, ധാരാളമുണ്ട്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തന്നെ രണ്ടെണ്ണം, പിന്നെ വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട് ഒരെണ്ണം, അങ്ങനെ 3 തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ഉണ്ണിക്കണ്ണൻ്റെ കഴുത്തിൽ 2 ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വെളുത്ത പൂവിൻ്റെ മുകളിൽ ഇങ്ങനെ തെച്ചിപ്പൂ ഇങ്ങനെ പൊട്ട് പൊട്ട് പോലെ പറയില്ല, ഇടയിൽ ഇടയിൽ ഇടയിലായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ഒന്ന് അങ്ങനത്തെയാണ്. മറ്റേ ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ തുളസിപ്പൂവ് പിന്നെ വെളുത്തപ്പൂവ് ഇങ്ങനെ ഇടയിൽ അതിൻ്റെ മുകളിൽ വെളുത്ത പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ വെച്ചുകൊണ്ട് തുളസിപ്പൂ ഇടയിലിടയിലുണ്ട്. അങ്ങനെ അങ്ങനെ രണ്ടുണ്ടമാലകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. തിരുമുടിമാലകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഇതിൻ്റെ നടുവിലെ പൊന്നുണ്ണി കാണാൻ കാളിയമ്പാമ്പിൻ്റെ പോലെ ശിരസിൽ കയറി നിൽക്കുന്നതുകൊണ്ടാണ് നല്ല കൗതുക. പൊന്നുണ്ണി കണ്ടത് നിപ്പ് കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. മിട്ട് മിടുക്കനൊരു ഉണ്ണി, ഒരു കുഞ്ഞികൃഷ്ണൻ. അതുപോലെ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് താമനും തുളസിയായിട്ട് രണ്ടുണ്ടമാലകൾ, രണ്ടല്ല മൂന്നുണ്ടമാലകൾ, പിന്നെ തെച്ചിപ്പൂവും തുളസിയായിട്ട് ഒരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷം വരും നമുക്ക്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ ചെറിയൊരു കുഞ്ഞി കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ഒരു കുഞ്ഞികൃഷ്ണൻ ഇങ്ങനെ കയറി നിൽക്കണ്ട, അങ്ങനെ നല്ല കൗതുകമുണ്ട്. മിടുമിടുക്കൻ, നമുക്ക് നല്ല സന്തോഷമാവും കണ്ടാൽ തന്നെ. Guruvayurappan അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 93 ശ്ലോകം 5 മലയാള വിവർത്തനം. പുത്രസ്നേഹാൽ കപോതം വനചരനിരയാകുന്ന പോലാകോല ഞാൻ എന്തെപ്പോൾ കിട്ടിയാലും അശനമതഹി പോൽ ചെയ്തു ഞാൻ തൃപ്തനാകാം. നേടാമാഴിപ്രഭാവം യുവതിയില നലേ പാറ്റയായി തീരൊല ഞാൻ ഭൃംഗം തേൻ പോൽ സ്വദിക്കാം, ധനമതിരുചിയാൽ ഞാൻ കുടുങ്ങല്ല വിഷ്ണു. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ കാളയും പാമ്പിൻ്റെ മോള് കയറി ഇങ്ങനെ നിൽക്കാണ്ട് ചെറിയൊരു ഉണ്ണികൃഷ്ണൻ നല്ല കൗതുകമുള്ള മിടുമിടുക്കനായിട്ട് ആ ഉണ്ണിക്കണ്ണൻ്റെ ആ കാളിയമ്പാമ്പിൻ്റെ മോള് കയറി നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ചിട്ട് ആ പൊന്നുണ്ണിക്കണ്ണനെ നല്ലോണം മനസ്സിലങ്ങോട്ട് സ്മരിക്കുക. ആനന്ദം കിട്ടും നമുക്ക്, അത്ര സന്തോഷമാണ് ഉണ്ണിക്കണ്ണനെ വിചാരിച്ചാൽ തന്നെ. ആ ഉണ്ണിക്കണ്ണനെ രൂപം മനസ്സിൽ വിചാരിച്ച് ഉറക്കാൻ നാമം ജപിക്കാം നമുക്ക്. ഉണ്ണിക്കണ്ണത് ആ പുഞ്ചിരി തൂക്കിയും കൊണ്ട് നമ്മളൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നാമം ജപിക്കല്ലേ നമുക്ക്, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.